റോജായ സി പി എമ്മും ക്രൈസ്തവ സഭയും പ്രത്യേകിച്ച് കത്തോലിക്ക സഭയും തമ്മിൽ തുടരുന്ന ഒരു തർക്കമുണ്ട്. ആ തർക്കം ഇപ്പം മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ സൈബർ ഹാൻഡിലുകൾ ആ സമരത്തെ ഏറ്റ ഈ വിഷയത്തെ ഏറ്റെടുത്തു. ഇനി ഏത് രീതിയിലുള്ള അക്രമവും പ്രതീക്ഷിക്കാം. അത് നമ്മുടെ കേരളത്തിന് നല്ലൊരു കാര്യമാണ്.
നമ്മൾ കാണുന്നത് ഈ കഴിഞ്ഞ തവണ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോലെ ഒന്നും ആ തരത്തിലേക്ക് ഇതുവരെ കത്തോലിക്ക സഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രത്യേകിച്ച് സി പി എമ്മുമായിട്ടുള്ള ഏറ്റുമുട്ടലൊന്നും ആ തലത്തിലേക്ക് നീങ്ങിയിട്ടില്ല. ഇത് ഈ സഭയുടെ ഭാഗത്തു നിന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്കെതിരായിട്ടാണ് അദ്ദേഹത്തെ അവസരവാദിയെന്ന് C P M secretary M V Govindan വിളിച്ചത്. പക്ഷേ അത് തലശ്ശേരി രൂപതയിൽ മാത്രമായിട്ടാണ് ഇപ്പോൾ ഒതുങ്ങി നിൽക്കുന്നത്. തലശ്ശേരി രൂപതയിൽ ഫിലിപ്പ് കാവിൽ എന്ന് പറയുന്ന കവിയിൽ എന്ന് പറയുന്ന വൈദികനാണ് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ മറ്റ് തലങ്ങളിലേക്ക് മറ്റ് മറ്റ് മെത്രാന്മാരോ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ മറ്റ് രൂപത അധ്യക്ഷന്മാരോ ഒന്നും ഈ കെ സി ബി സിയോ ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ല ഇതുവരെ. സാധാരണഗതിയിൽ അങ്ങനല്ല. ഒരു കത്തോലിക്ക പുരോഹിതനെതിരെയോ അല്ലെങ്കിൽ ഒരു മെത്രാനെതിരെയോ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് ഒരു അധിക്ഷേപകരമായ പ്രസ്താവന ഉണ്ടായാൽ കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെയാണ് എല്ലാവരും കൂടെ രംഗത്തിറങ്ങി പ്രതിഷേധം, ജാഥ, ധർണ ഇത്ത ഇത്യാദി പരിപാടികളൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി ഏഴിലാണ് മത്തായി ചാക്കോ അന്ത്യകൂദാശ കൈക്കൊണ്ടാണ് മരിച്ചു എന്നുള്ള പ്രസ്താവന താമരശ്ശേരി ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പള്ളി നടത്തിയിരുന്നു. അതിനെതിരെ pinarayi vijayan അദ്ദേഹത്തെ നികൃഷ്ട, ഇങ്ങനെ പറയുന്നവരെ നികൃഷ്ടജീവി എന്ന് വിളിക്കേണ്ടി വരും എന്ന് പറഞ്ഞ പ്രസ്താവനയ്ക്കെതിരെ കത്തോലിക്ക സഭ ഒന്നടങ്കം മറ്റ് സഭകളും സഭകളുടെ മെത്രാന്മാരും വൈദികരും ഒക്കെ തന്നെ അന്ന് തെരുവിലിറങ്ങി വലിയ തോതിൽ പ്രതിഷേധമൊക്കെ നടക്കുകയൊക്കെ ചെയ്തു.
അല്ല, ഇപ്പം ചിലപ്പോൾ ബി ജെ പി അനുകൂലം, പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് നന്ദി പറഞ്ഞതും ഈ കളം അനുകൂലമല്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം.
ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കത്തോലിക്ക സഭ പഴയ പോലെ ഈ ഇത്തരം ഇഷ്യൂസിനോട് അങ്ങനെ അങ്ങ് ചാടിക്കേറി പറഞ്ഞില്ല. പിന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞതിനകത്തൊരു ന്യായമുണ്ടെന്നൊരു തോന്നൽ സഭകളിലെ മെത്രാന്മാരായാലും വൈദികരായാലും ഒക്കെ ഒരു തോന്നലുണ്ട്. കാരണം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് കാരണമായതിന് പിന്നിൽ ബി ജെ പി ഭരിക്കുന്ന സർക്കാരാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പം അതിനെതിരായിട്ട് വലിയ പ്രസ്താവനകളൊക്കെ ഇറക്കിയ ആൾ തന്നെ കോടതി ജാമ്യം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സൗജന്യം കൊണ്ടാണെന്നോ ഔദാര്യം കൊണ്ടാണെന്നുള്ള മട്ടിൽ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞതാണ് സി പി എമ്മിനെയും മറ്റുള്ളവരെയൊക്കെ പ്രകോപിപ്പിക്കാനിടയായത്. കാരണം അതിനകത്ത് ഒരു ഒരു കാര്യമില്ലാത്ത കാര്യത്തിനകത്താണ് പോയി നന്ദി പറയാൻ പോയത്. കാരണം കോടതിയാണ് അനുവദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ അമിത്ഷായുടെ സൗജന്യം കൊണ്ടാണ് കിട്ടിയെങ്കിൽ അതൊരു ശരിയായ പ്രവണതയല്ലാതാണ്. അതുകൊണ്ട് തന്നെയാണ് പല മെത്രാന്മാരും അമിത്ഷായ്ക്ക് നന്ദി പറയാൻ മടിച്ചതും ഭയന്നതും.
അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. അപ്പം ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഈ pamplany അല്ലെങ്കിൽ പോലും പണ്ട് കാലങ്ങളിലും ബി ജെ പിയെ സൂചിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയുന്ന ഒരാളാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റബ്ബറിന് മുന്നൂറ് രൂപ തന്നാൽ ബി ജെ പിക്ക് ഇവിടുന്ന് ഒരു എം പി ഉണ്ടാകും എന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത ആൾ ഇന്നിപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ന്യൂനപക്ഷങ്ങൾക്കടുത്ത ഭീതിയിലാണെന്ന് ഇന്ന് pamplany വീണ്ടും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ തരാതരം പോലെ പ്രസ്താവന ഇറക്കുന്ന ഒരാളാണെന്നുള്ളൊരു ഒരു ഒരു തോന്നലും കാഴ്ചപ്പാടും ഒക്കെ സഭാജനങ്ങളുടെ ഇടയിലും പൊതുസമൂഹത്തിലൊക്കെ ഉണ്ട്. അപ്പം ഒരുപക്ഷെ അതുകൊണ്ടാവാം ഈ പിന്നെ മറ്റ് മെത്രാന്മാരും വൈദികരും ഒന്നും ഇത് ഏറ്റെടുത്തുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങാതിരിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞതിനകത്തൊരു ശരികേടുണ്ടെന്ന് സഭയ്ക്കുള്ളിൽ തന്നെ തോന്നലുണ്ട്. പക്ഷേ എന്നാൽ അതേപോലെ തന്നെ സി പി എം ഭയപ്പെടുന്നുണ്ട്, ഇത് കൂടുതൽ വഷളാക്കി അവസരവാദി എന്ന് വിളിച്ചത് അതിനിയും കൂടുതൽ തരത്തിലേക്ക് പ്രകോപിപ്പിച്ചിട്ടോ കൊണ്ടുപോകാൻ സി പി എം ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. കാരണം പിന്നെ ഇന്നലെയൊക്കെ തന്നെയുള്ള എം വി ഗോവിന്ദൻ്റെ പ്രസ്താവനയൊക്കെ തന്നെ വളരെ ഒരു മിതമായ മിതത്വം പാലിച്ചുകൊണ്ടുള്ള ഒരു ഇതാണ്. ഡി വൈ എഫ് ഐ പിന്നെ മിണ്ടാതായി, അവരൊന്നും പറയുന്നില്ല.
അല്ല, എന്നാലും സോഷ്യൽ മീഡിയയിൽ തെമ്മാടി എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്യുന്നത് ഈ ആർച്ച് ബിഷപ്പിനെ.
അത് ഐസക്കിൻ്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ടി ഗോപകുമാർ എന്ന് പറയുന്ന ആളാണ് ആ തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും തെമ്മാടി എന്ന് പറഞ്ഞ് ആറടി പാവാട ഉടുത്തുകൊണ്ട് നടക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞ് അതിശയപരമായ പ്രസ്താവന നടത്തിയത്. അപ്പോൾ അത് അതിനി എങ്ങനെയാണ് സൈബർ ഹാൻഡിലുള്ള സഭയുടെ സൈബർ ഹാൻഡിലുകളും മറ്റുള്ളവരും എങ്ങനെ അതിനോട് പ്രതികരിക്കും എന്നുള്ളതാണ് ഇനിയും കണ്ടറിയേണ്ടിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ രണ്ട് കൂട്ടർക്കും പിന്നെ ഒട്ടും യോജിക്കുന്നതല്ല. ഒരു രാഷ്ട്രീയ നേതാവ് പിന്നെ അവസരവാദി എന്ന് പറയുന്ന അതൊരു മോശം പ്രയോഗമൊന്നുമല്ല. ഓപ്പർച്യൂണിസ്റ്റ് എന്ന് എല്ലാവരും പറയാറുണ്ട്. ഒരു സ്ഥിരമായ നിലപാടില്ലാത്ത ആൾക്കാരെയാണ് പലപ്പോഴും തരാതരം പോലെ സംസാരിക്കുന്നവരെയാണ് അവസരവാദി എന്ന് പറയുന്നത്. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞതിനകത്ത് ഒരു തെറ്റുണ്ടെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഈ മെത്രാൻ്റെ ശിങ്കിടികൾ മാത്രമാണ് അങ്ങനെ ആ തരത്തിൽ പറഞ്ഞത്.
അല്ല, നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം സി പി എം ആണെങ്കിൽ പിണറായി മൂന്നാം പിണറായി സർക്കാർ എന്ന് പറഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ സഭയെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് അവരുടെ സാധ്യതകൾ അടയ്ക്കുന്നതല്ലേ?
മറ്റ് സഭകളിലുള്ളവരോ സിറോ മലബാർ സഭയിലെ മറ്റ് ബിഷപ്പുമാരോ കെ സി ബി സി ഇവരുടെ കത്തോലിക്ക സഭയുടെ പരമോന്നത ഒരു ബോഡിയായ കേരള കത്തോലിക്ക മെത്രാൻ സമിതി കെ സി ബി സി അവിടുത്തെ ആരും പോലും ഇതിനോട് റിയാക്ട് ചെയ്തിട്ടില്ല. റിയാക്ട് ചെയ്യുകയും ആ തരത്തിലേക്ക് ഇത് വളരുകയും ചെയ്താൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. കാരണം അതിനകത്ത് ശ്രീത്ത് തുടക്കത്തിൽ പറഞ്ഞ പോലെ ബി ജെ പി അതിനൊക്കെ കയറി മുതലെടുക്കുകയോ ഇല്ലയോ എന്നുള്ളൊരു ഒരു ഭയം സഭയ്ക്കുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ തൽക്കാലം മിണ്ടാതിരിക്കുകയും ഒരു വൈദികൻ മാത്രം സഭാ വക്താവ്, തലശ്ശേരി സഭയുടെ വക്താവെന്ന് പറയുന്ന ഒരാൾ മാത്രം പറഞ്ഞ് അതങ്ങ് അവസാനിപ്പിച്ചു. സഭയ്ക്ക് ഇത് മുന്നോട്ട് വളരാൻ താല്പര്യമില്ല. കാരണം പ്രത്യേകിച്ച് ബി ജെ പി അപ്പുറത്ത് നിൽക്കുന്നു. ബി ജെ പി ഇതൊരു അവസരമാക്കിക്കൊണ്ട് ഞങ്ങൾ കത്തോലിക്ക സഭയുടെ സംരക്ഷകർ എന്നുള്ള വേഷം കെട്ടി വീണ്ടും കേക്കും കെട്ടിപ്പിടുത്തവുമായിട്ട് പോകും എന്നുള്ളൊരു ധാരണ ഉള്ളതുകൊണ്ടാണ് സഭ അധികാരികൾ മിണ്ടാതിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു അപകടം അവർക്കറിയാം. കാരണം ഇവിടെ ഇതൊക്കെ ഈ കെട്ടിപ്പിടുത്തവും സംരക്ഷക വേഷവും കെട്ടിക്കൊണ്ടു വരുന്നവരുടെ സർക്കാരുകൾ അപ്പുറത്ത് പോയി പിന്നെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നവർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് തന്നെ സി ബി സി ഐ, അഖിലേന്ത്യാ മെത്രാ കത്തോലിക്ക മെത്രാൻ സമിതി ഇന്ന് തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാണെന്നും പിന്നെ സ്വാതന്ത്ര്യം, യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ള മട്ടിൽ സി ബി സി ഐയുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സ്വാതന്ത്ര്യദിനത്തിന് തലേ ദിവസം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ഈ സഭയും പിന്നോട്ടടിക്കുന്നുണ്ട്. കൂടുതൽ ഇത് കത്തിച്ച് ഒരു വിഷയമാക്കാതിരിക്കാൻ അവരും ശ്രദ്ധിക്കുന്നുണ്ട്. ആ സാഹചര്യങ്ങൾ ഇതായതുകൊണ്ടാണ്. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ പിന്നെ pinarayi vijayan സഭകളുമായിട്ടൊക്കെ ഇപ്പോൾ രണ്ടായിരത്തി ഏഴിലെ നികൃഷ്ടജീവി പരാമർശത്തിന് ശേഷം അദ്ദേഹം എല്ലാ സഭകളുമായിട്ടും അത്യാവശ്യം നല്ലൊരു ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. സഭകളെ പ്രകോപിപ്പിക്കുകയോ മെത്രാന്മാരെ പ്രകോപിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകളൊന്നും പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടത്തിയൊന്നും ഇപ്പോൾ അങ്ങനെ നടത്താറുമില്ല. അപ്പോൾ പക്ഷേ ഇത് വഷളാക്കാതിരിക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ അവരുടെ ഈ പിന്നെ കൈ അഴിച്ചു വിട്ടിരിക്കുന്ന ഈ സൈബർ ഹാൻഡിലുകൾ ഇത്തരത്തിൽ ഈ വീണ്ടും പ്രകോപനപരമായ പോസ്റ്റുകൾ ഇട്ടാൽ സഭയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഇനി ഏത് തരത്തിലാണ് റിയാക്ട് ചെയ്യുന്നുള്ളത് അറിയാൻ കഴിയത്തില്ല. കാരണം അവരും ആ തരത്തിലേക്ക് അതേ പദപ്രയോഗങ്ങൾ നടത്താൻ അവരും മടിക്കാത്ത കക്ഷികളാണ്. അപ്പോൾ അത് വീണ്ടും വഷളാകുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടു കൂട്ടരും നോക്കുന്നുണ്ട്.
ചുരുക്കത്തിൽ ഇതിൻ്റെ ഒരു പരിഹാരം അല്ലെങ്കിൽ സഭയെ ഒത്തുതീർപ്പിൽ എത്തിച്ചു കൊണ്ടുപോകേണ്ടത് പിണറായിയുടെ മാത്രം ഒരു ആവശ്യമായി സി പി എമ്മിൽ മാറിക്കൊണ്ടിരിക്കുകയാണോ?
ആ അതാ കാരണം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരിക്കുമല്ലോ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ കൂടുതൽ വഷളാക്കിയാൽ വേറെ പാർട്ടിക്കകത്ത് വേറെ എന്തെങ്കിലും മറ്റു താല്പര്യങ്ങളുടെ പേരിലാണോ ഈ ഇല്ലാത്തൊരു പ്രശ്നത്തിൻ്റെ പേരിൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഒരു സംശയമാണ്. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ് പറഞ്ഞിരിക്കുന്നത്, പാർട്ടി സെക്രട്ടറിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് പാർട്ടിയുടെ തീരുമാനവുമായിട്ടും പാർട്ടിയുടെ നിലപാടുമായിട്ടും വ്യാഖ്യാനിക്കപ്പെടുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഒരു മെത്രാനെ കയറി അവസരവാദി എന്ന് പറഞ്ഞത്? പറഞ്ഞതിനകത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ തെറ്റൊന്നുമില്ല. അത് പറയുന്നതിനകത്ത് അദ്ദേഹത്തിന് അത് പറയാനുള്ള അവകാശം ഉണ്ട് താനും.
അല്ല, അനാവശ്യമായ പ്രകോപനം,
ആ പ്രകോപനം ആ എന്നുള്ളതേ ഉള്ളൂ. അത് ഈ സമയത്ത് ബി ജെ പി ഒക്കെ ഇപ്പുറത്തിങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അത് പറയാമോ എന്നുള്ളത് പാർട്ടിക്കാരാണ് തീരുമാനിക്കുക, പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. അതിനെക്കുറിച്ച് ഇനിയും തിരുത്തലുണ്ടാകുമോ എന്നൊക്കെ ഉള്ളത് ഇനിയും വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനി ഒരു പക്ഷേ കൂടുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലോ സെക്രട്ടേറിയറ്റ് യോഗത്തിലോ ഒക്കെ ഒരു പക്ഷേ ഈ ഈ പ്രസ്താവന കടന്ന് പോയോ എന്നൊക്കെയുള്ളൊരു ഇത് വന്നേക്കാം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ആർ എസ് എസുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള ഗോവിന്ദൻ്റെ പ്രസ്താവന വരികയും അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ഒടുവിൽ pinarayi vijayan തന്നെ രംഗത്തിറങ്ങി അതിനെ തള്ളി പറയുകയും മൈക്ക് കാണുമ്പോൾ ആവേശം മൂത്ത് പറയരുതൊക്കെയുള്ള പ്രസ്താവനയിലേക്ക് അത് എത്തിപ്പോയത് അങ്ങനെയാണ്.
ആർ എസ് എസുമായി ബന്ധം,
അപ്പോൾ അതുകൊണ്ട് ഗോവിന്ദൻ്റെ പ്രസ്താവന തിരിച്ചടിയാകുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വരാനിരിക്കുന്ന ദിവസങ്ങളിലാണ് കാണേണ്ടത്. കാരണം ആ കത്തോലിക്ക സഭയുടെ ഗ്ലോബൽ ഡയറക്ടറായ ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു, മൂന്നാം പിണറായി സർക്കാരിന് വേണ്ടി കാത്തിരിക്കുന്നവർ ഇങ്ങനെയൊക്കെ പറയാമോ,
ഗോവിന്ദൻ അതിലെന്തോ വരാതിരിക്കണമെന്ന് താല്പര്യം ഉണ്ടെന്ന് കൂടി പറഞ്ഞുകൊണ്ട്
ആ താല്പര്യമുണ്ടോ എന്നുള്ള മട്ടിൽ പറയുകയും ചെയ്തു. അപ്പം അത് തെരഞ്ഞെടുപ്പിലേക്ക് പ്രതിഫലിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുമോ, അതിനു മുമ്പ് അത് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുമോ എന്നൊക്കെയുള്ളതാണ്. കാരണം ഞാൻ അവർക്ക് അതിനകത്തൊരു ആശ്വാസകരമായ ഒരു കാര്യമുള്ളത് അതൊരു വഷളാക്കുന്ന തരത്തിലേക്ക് മറ്റ് മെത്രാന്മാർ അത് ഏറ്റുപിടിച്ചില്ല എന്നുള്ളത്. ഏഹ് അവരുടെ സഭയിലെ ഒരു സീനിയർ ബിഷപ്പിനെതിരെയാണ് ഈ പ്രസ്താവന നടത്തിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട മറ്റ് മെത്രാന്മാരാരും തന്നെ സഭയിലെ മറ്റു മെത്രാന്മാർ സാധാരണഗതിയിൽ അതിനൊരു മറുപടി പറയേണ്ടത് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലാണ്. അദ്ദേഹം അദ്ദേഹമാണ് സീറോ മലബാർ സഭയുടെ പരമോന്നത നേതാവെന്ന് പറയും കേരളത്തിലെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു റിയാക്ഷൻ വന്നില്ല. കെ സി ബി സിയുടെ ഭാഗത്തുനിന്ന് അത്തരമൊരു അതിനെതിരായിട്ടൊരു റിയാക്ഷൻ വന്നില്ല. മറ്റ് സഭകളിലെ മെത്രാന്മാരും അതിനെതിരെ ഒന്നും പറഞ്ഞും കേട്ടില്ല. അപ്പോൾ തൽക്കാലം അത് അനങ്ങാതിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും രണ്ട് കൂട്ടരും ഏതാണ്ട് ഒരു വെടി നിർത്തിയ മട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് വഷളാകാതിരിക്കാൻ രണ്ട് കൂട്ടരും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ സൈബർ രംഗത്ത് ഇതുപോലുള്ള ആക്രമണം വന്നു കഴിഞ്ഞാൽ ഇനി ഇത് പിടിവിട്ടു പോകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം.